വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
വളരുന്ന കുരുന്നുകളുടെ സർഗശേഷിക്ക് പ്രചോദനമേകി ടി പി സുന്ദരൻ മാസ്റ്ററുടെ അനുസ്മരണാർത്ഥം ഓർമ്മ സാഹിത്യോത്സവം സംഘടിപ്പിച്ച് തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയം.
തോണിപ്പാടം മക്കര HAUP സ്കൂളിലെ അധ്യാപകനായിരുന്ന, കുട്ടികൾക്കൊപ്പവും സമൂഹത്തിനൊപ്പവും സദാ പ്രവർത്തനനിരതനായി ജീവിച്ച മൺമറഞ്ഞ ടി പി സുനന്ദൻ മാഷുടെ അനുസ്മരണ ഭാഗമായാണ് തരൂർ കോമ്പുകുട്ടിമേനോൻ സ്മാരക ഗ്രന്ഥാലയവും ടി പി സുനന്ദൻ മാസ്റ്റർ അനുസ്മരണ സമിതിയും സംയുക്തമായി ഓർമ്മ എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കുട്ടികളുടെ സാഹിത്യോത്സവവും അനുസ്മരണ സമ്മേളനം, ഓർമ്മ പുരസ്കാര സമർപ്പണം, പുസ്തക പ്രകാശനം എന്നിവ വെള്ളി, ശനി ദിനങ്ങളിലായി സംഘടിപ്പിച്ചിട്ടുണ്ട്.
മോഹനകൃഷ്ണൻ കാലടിയുടെ പന്ത് കായ്ക്കും കുന്നെന്നാണ്. നമുക്കറിയാം, മോഹനകൃഷ്ണൻ കാലടി ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ നമ്മൾ ഒരുപാട് ചൊല്ലി നടന്നിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഈ കവിത ഒരു കുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം എഴുതിയതായിട്ടാണ് എനിക്ക് ആദ്യം തോന്നിയത്. പക്ഷേ ഞാൻ പിന്നെ വായിച്ചപ്പോൾ പണ്ട് ഞങ്ങൾ കുഴിച്ചിട്ടതാണെടോ പന്തു കായ്ക്കും മരമായി വളർന്നു. ഇതില് അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ കുഴിച്ചിട്ട, അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലെ ഓർമ്മകൾ തങ്ങിയ ആ കുന്നാണ് ഇനി ഈ യന്ത്രം മുറിച്ചു മാറ്റല നശിപ്പിക്കുന്നത് എന്നുള്ളൊരു.
കുട്ടികൾ മാത്രം പങ്കാളികളും സംഘാടകരുമായ കുട്ടികളുടെ സാഹിത്യോത്സവത്തോടെയാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ 150-ൽ പരം കുട്ടികൾ രണ്ട് പകലും ഒരു രാത്രിയും ഒത്തുചേർന്ന് കുട്ടികളെ സംബന്ധിച്ചുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കൌമാര പ്രതിഭകൾ വിഷയാവതരണങ്ങൾക്കും സംവാദങ്ങൾക്കും നേതൃത്വം നൽകും. പരിപാടി എഴുത്തുകാരിയും ബഹുമുഖ പ്രതിഭയുമായ സിനാഷ ഉദ്ഘാടനം ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ സാഹിത്യോത്സവത്തിൽ പങ്കുകൊള്ളാനെത്തിയ വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. ബാലവേദി പ്രസിഡന്റ് വിഭ ആർ ചന്ദ്രൻ നേതൃത്വം നൽകി.
അപ്പോ നമ്മളുടെ സമൂഹത്തിൽ നിന്നും പൊതുവെ മോശമായി കാണുന്ന ഒരു നിറം തന്നെയാണ് കറുപ്പ്. കറുത്തവൻ, വെളുത്തവൻ, അങ്ങനെ ഒരുപാട് വേർതിരിവ് പലതിലും നമുക്ക് കറുപ്പിനെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു തീമിൽ തന്നെയാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഭൂരിഭാഗം കവിതകളും വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ കവിത വായിക്കാം. അന്ധൻ. തിളങ്ങുന്ന സൂര്യന്റെ സ്വർണ്ണ നിറം ഏതാണ്? മരമാകുന്ന മരത്തിൻ പച്ച നിറം ഏതാണ്? തിരകൾ തൻ നീല നിറം ഏതാണ്? എനിക്കറിയാം ഒരു നിറം, അന്ധകാരത്തിൻ കറുപ്പ് നിറം. എങ്കിലും ഞാൻ മുന്നിൽ കാണുന്നു എൻ വിജയക്കയറ്റം. ഞാൻ അന്ധകാരത്തെ കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. ഒരു കണ്ണു കാണാത്ത അന്ധൻ, അവർക്ക് ഫുൾ ബ്ലാങ്ക് ആണ് എല്ലാം, മുന്നിൽ കാണുന്നതെല്ലാം ബ്ലാങ്ക് ആണ്. അവർ ശബ്ദങ്ങളിലൂടെയാണ് തിരിച്ചറിയുന്നത്, രൂപത്തിലും എല്ലാമാണ് തിരിച്ചറിയുന്നത്.
കുട്ടികളുടെ സാഹിത്യോത്സവത്തെക്കുറിച്ച് സ്നേഹ കണ്ണൻ സംസാരിച്ചു. മൈക്കിൾ ജാക്സന്റെ മ്യൂസിക് വീഡിയോ ആൽബമായ ഭൂമിയുടെ ഗാനം എർത്ത് സോങ് സംഗീത വീഡിയോ സംപ്രേക്ഷണവുമുണ്ടായി.
കുട്ടികളുടെ എഴുത്തുലോകം എന്ന പരിപാടിയിൽ സിജേഷ് KG അവതരണം നടത്തി. ഗ്രൂപ്പുകളിൽ വായിച്ച് തിരഞ്ഞെടുക്കുന്ന രചനകളുടെ പൊതു അവതരണവും ചർച്ചയും നടന്നു.
രചനകളുടെ വ്യത്യാസം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മളിതിൽ പ്രധാന പണി. ഇപ്പോൾ കുട്ടികളും മുതിർന്നവരും എഴുതുന്നത് പലപ്പോഴും നിങ്ങൾക്കത് ഇപ്പോൾ നെഗറ്റീവായ രചന പല ഗ്രൂപ്പിൽ തന്നിട്ട് അല്ലെങ്കിൽ പോസിറ്റീവായ രചന തന്നിട്ടുണ്ട്. കുട്ടികൾക്ക് മികച്ചതായി എഴുതിയ പലവരുടെയും രചനകൾ പല ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ മികച്ച നമുക്ക് രണ്ട് വശം നോക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് പല ഗ്രൂപ്പുകളും ഇനി അവതരിപ്പിക്കുക. ഇവിടെ വന്നിട്ട് കുറച്ച്.
കാർത്തിക ആറിന്റെ അവതരണത്തിൽ നമുക്കൊരു ചിത്രം വരയ്ക്കാം എന്ന പരിപാടിയും നടന്നു. കൂടാതെ ക്ലാസ് മുറിയിലെ ജനാധിപത്യം, നാട്ടുവഴികളിലൂടെ ഇത്തിരി നേരം, തരൂരിലെ നാട്ടുവഴികളിലൂടെ ഒരു ചെറിയ യാത്ര, കുട്ടികൾക്കുള്ള സിനിമാ കാഴ്ചയും വർത്തമാനവും തുടങ്ങിയവയും സംഘടിപ്പിച്ചിരുന്നു.
ഒന്നുകൂടി വായിക്കാം. ഗാസയിലെ ഇരുട്ടിൽ കുഞ്ഞു ഹൃദയങ്ങൾ പിടഞ്ഞു. എന്നാൽ പടുകൂറ്റൻ പീങ്കിരിക്ക് ഉന്നം തെറ്റിയതേ ഇല്ല. അതൊരു രക്തകളമായി മാറി. അടുത്തതായി ദിയ ചേച്ചിയുടെ ഒരു കവിത കേൾക്കാം. ഊഹിച്ചതിനൊപ്പമായിരുന്നു ആ ഇരുണ്ട കരങ്ങൾ. ചങ്ങലയിൽ കോർത്തിണങ്ങിയപ്പോൾ അറിയില്ലായിരുന്നു എണ്ണയിൽ അണയാൻ കരിപുരണ്ട അണയാൻ മാത്രമായിരുന്നു ജ്വലിച്ചതെന്ന്. ഊഹിച്ചതിനൊപ്പമായിരുന്നു ആ ഇരുണ്ട കരങ്ങൾ. ചങ്ങലയിൽ കോർത്തിണങ്ങിയപ്പോൾ അറിയില്ലായിരുന്നു കരിപുരണ്ട എണ്ണയിൽ അണയാൻ മാത്രമായിരുന്നു ജ്വലിച്ചതെന്ന്.
ശനിയാഴ്ച 3 മണിക്ക് ആരംഭിക്കുന്ന ടി പി സുനന്ദൻ മാസ്റ്റർ അനുസ്മരണ സമ്മേളനം പ്രശസ്ത കവി സുകുമാരൻ ചാലിഗത ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. സുനന്ദൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ഓർമ്മ കവിതാ പുരസ്കാരവും കവിതാ സമാഹാരങ്ങളുടെയും മൂന്നാം ക്ലാസ്സുകാരിയുടെ ഡയറിക്കുറിപ്പുകളും സമ്മേളനവേദിയിൽ പ്രകാശനം ചെയ്യും. CCV news, Thiruvilwamala.